പട്ടാമ്പിയിൽ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിക്ക് പിന്തുണയുമായി എൽഡിഎഫ്. 14-ാം വാർഡിൽ മത്സരിക്കുന്ന പി പി അബ്ദുൾ വാഹിദിനാണ് എൽഡിഎഫ് പരസ്യ പിന്തുണ അറിയിച്ചത്. ഈ വാർഡിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. പ്രവാസി കോൺഗ്രസ് ഭാരവാഹിയും ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയുമായിരുന്നു അബ്ദുൾ വാഹിദ്. ടി പി ഷാജിയെ വീണ്ടും കോൺഗ്രസിൽ തിരിച്ചെടുത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പ്രവാസി കോൺഗ്രസ് നേതാവും പട്ടാമ്പി ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയുമായിരുന്ന പി പി അബ്ദുൾ വാഹിദ് കോൺഗ്രസിലെ വിമത സ്ഥാനാർത്ഥിയായത്. ഇന്ന് രാവിലെ എൽഡിഎഫ് പട്ടാമ്പി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന വേളയിലാണ് പി പി അബ്ദുൾ വാഹിദിനെ പരസ്യ പിന്തുണ അറിയിച്ച് എൽഡിഎഫ് രംഗത്തെത്തിയത്. അബ്ദുൾ വാഹിദ് മത്സരിക്കുന്ന 14-ാം വാർഡിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. എൽഡിഎഫ് മുന്നണിയിൽ ചേർന്നിട്ടില്ലെങ്കിലും എൽഡിഎഫിന്റെ പിന്തുണയോടെ മത്സരിക്കുകയാണെന്ന് പി പി അബ്ദുൾ വാഹിദ് പറഞ്ഞു.
എൽഡിഎഫിന്റെ കൂടെ പോകാൻ തീരുമാനിച്ചു.
എത്ര വാർഡിലാ?
14-ാം വാർഡ്, ഡിവിഷൻ 14.
എന്താണ് ഈ സാഹചര്യത്തിന് കാരണം?
സാഹചര്യം പട്ടാമ്പിയിലുണ്ടായിട്ടുള്ളത് കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. പ്രധാനമായിട്ടും ഒരു വിഭാഗം ആളുകൾ കോൺഗ്രസിലേക്ക് വന്നു. അപ്പോൾ അത്രയും കാലം കഷ്ടപ്പെട്ട ആളുകൾ അവരെ തഴയപ്പെടുന്ന ഒരു സമയം ഉണ്ടാകുകയുണ്ടായിട്ടുണ്ട്, തഴയപ്പെടുകയുണ്ടായിട്ടുണ്ട്. അതിൽ പ്രതിഷേധിച്ചാണ് എന്റെ സ്ഥാനാർത്ഥി തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഞങ്ങളെ പോലുള്ള കുറേ ആളുകൾ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനമെടുത്തിരുന്നു, നേതൃത്വത്തിന്റെ എല്ലാ സപ്പോർട്ടോടു കൂടിയിട്ട്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ച ഈ വീഴ്ച പാർട്ടിക്ക് പറ്റിയ വീഴ്ച എന്ന് തന്നെ പറയേണ്ടി വരും. പാർട്ടിയിലുണ്ടായ അപജയം അതങ്ങനെ തന്നെ പറയേണ്ടി വരും. ആരും പാർട്ടിയിലേക്ക് കടന്നു വരുന്നതിനും ഞങ്ങളാരും എതിരല്ലായിരുന്നു. പക്ഷേ പാർട്ടിയുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഞങ്ങളോടൊപ്പം അല്ലെങ്കിൽ ഞങ്ങളെങ്കിലും കൂട്ടി ചർച്ച നടന്നിട്ടില്ല എന്നും പ്രധാനമായിട്ടുള്ള കാരണം. അതുകൊണ്ട് തന്നെ നിരവധിയായ ആളുകൾ ഈ വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. പാർട്ടി ഒരുപാട് ആളുകൾ വിട്ടു നിൽക്കുന്നുണ്ട് ഈ ഇലക്ഷനിൽ തുടർന്നും.
ആദ്യം തന്നെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു പാർട്ടിയുടെ തീരുമാനം. ടി പി ഷാജിയുടെ വരവോടെ തന്റെ സ്ഥാനാർത്ഥിത്വം ഷാജിയുടെ താൽപര്യമുള്ള ആൾക്ക് നൽകി. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി പാർട്ടി നിർദ്ദേശപ്രകാരം എല്ലാ ഒരുക്കങ്ങളും നടത്തിയെന്നും അവസാന നിമിഷം സീറ്റ് നിഷേധിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചതെന്ന് അബ്ദുൾ വാഹിദ് പറഞ്ഞിരുന്നു. പട്ടാമ്പിയിലെ കോൺഗ്രസ് പാർട്ടിയിൽ കൂടിയാലോചനകളില്ലാതെയാണ് തീരുമാനങ്ങൾ നടക്കുന്നതെന്നും വാഹിദ് ആരോപിച്ചു. NCV news, Thrithala.